നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരം ആർക്കായിരിക്കുമെന്നറിയാൻ ഇനി ഒരു മാസവും ഏതാനും കുറച്ച് ദിവസങ്ങളും മാത്രം കാത്തിരുന്നാൽ മതി. ഒക്ടോബർ 29-നാണ് പാരീസിൽ വെച്ചിട്ട് Ballon d'Or പുരസ്കാരം സമ്മാനിക്കുക. അതിനുള്ള 30 അംഗ നോമിനേഷൻ ലിസ്റ്റൊക്കെ നേരത്തെ പുറത്തുവിട്ട് കഴിഞ്ഞു. ആർക്കായിരിക്കുമെന്ന് ഫുട്ബോൾ ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഘട്ടത്തിൽ ബ്രസീലിയൻ സൂപ്പർ താരം Neymar ജൂനിയർ തന്റെ മനസ്സങ്ങ് തുറന്നു പറയുന്നുണ്ട്, ഇത്തവണത്തെ Ballon d'Or അർഹിക്കുന്നത് അദ്ദേഹം മാത്രമാണ്, അദ്ദേഹം ഇപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും ഐഡളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന്. Neymar ഇങ്ങനെ പ്രശംസിച്ച് പറയുന്നത് ആരെക്കുറിച്ചാ? മറ്റാരെക്കുറിച്ചുമല്ല, വിനി ജൂനിയറെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ള വാക്കുകൾ അദ്ദേഹം പറയുന്നു, ഓഫ് കോഴ്സ് ഇത്തവണത്തെ Ballon d'Or ആർക്കാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് വിനി ജൂനിയർക്കാണ്. അദ്ദേഹത്തെക്കാൾ മികച്ചൊരു കാൻഡിഡേറ്റ് ഇല്ല ഇത്തവണ ബാലൻഡിയോറിന് എന്നതാണ് യാഥാർത്ഥ്യം. വിനി ഇപ്പോ ഞങ്ങളുടെ എല്ലാവരുടെയും ഐഡളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അവൻ തന്നെയാണ് അത് അർഹിക്കുന്നത്. കാരണം അവനൊരു ഫൈറ്ററാണ്. ജീവിതത്തിൽ ഒരുപാട് അവൻ അനുഭവിച്ചിട്ടുണ്ട്, ത്രൂ ഔട്ട് the life അവൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ ഓവർകം ചെയ്ത് എല്ലാ വിമർശനങ്ങളെയും മറികടന്ന് അവനിപ്പോൾ മിന്നും പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാവരുടെയും ഐഡളായി അവൻ മാറിക്കഴിഞ്ഞു. ഇത്തവണ Ballon d'Or അവനല്ലാതെ മറ്റാരും അർഹിക്കുന്നില്ല എന്നാണ് വിനി ജൂനിയറെ കുറിച്ച് Neymar ജൂനിയർ പറയുന്നത്. ഇത്തവണത്തെ Ballon d'Or വിനി തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് ചില സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ റിപ്പോർട്ടുകളൊക്കെ ഒരു ഭാഗത്ത് അങ്ങനെ വന്നോട്ടെ, നമുക്ക് കാത്തിരിക്കാം ഒക്ടോബർ 29-ന് അതാർക്ക് ലഭിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.